Riyadh Indian Media Forum Skill Up Step Up എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. മീഡിയ ഫോറത്തിന്റെ 20-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
തൊഴിൽ മേഖലയിൽ മികച്ച ഭാവി കൈവരിക്കാൻ പഠനവും പരിശീലനവും പരിശ്രമവും ആവശ്യമാണെന്ന് ശില്പശാല നയിച്ച വിദ്യാഭ്യാസ പ്രവർത്തകനും London Stock Exchange regional technical മാനേജറുമായ നവാസ് അബ്ദുൾ റഷീദ് പറഞ്ഞു. നവീന സാങ്കേതിക വിദ്യകൾ തൊഴിൽ നഷ്ടത്തിന് ഇടവരുത്തില്ല. എന്നാൽ ചെയ്യുന്ന തൊഴിലുമായി ബന്ധപ്പെട്ട് കൂടുതൽ നൈപുണ്യം നേടുമ്പോൾ മാത്രമാണ് തൊഴിൽ അഭിവൃദ്ധി നേടാൻ കഴിയുക. ലക്ഷ്യബോധവും ആസൂത്രണവും ഉണ്ടെങ്കിൽ അഭിനിവേശമുള്ള തൊഴിലിടങ്ങളിൽ ഇഷ്ടമുള്ള തസ്തികയിലെത്താൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രായോഗിക പരിശീലനങ്ങളും അപ്സ്കില്ലിംഗ് മാതൃകകളും ശില്പശാലയിൽ അവതരിപ്പിച്ചു. ചോദ്യോത്തര സെഷനും ഉണ്ടായിരുന്നു. Coca Cola Training and Development Manager G Venugopal ശില്പശാല ഉദ്ഘാടനം നിർവഹിച്ചു. മീഡിയ ഫോറം പ്രസിഡന്റ് നസ്രുദ്ദീൻ വി.ജെ. അധ്യക്ഷത വഹിച്ചു. റിംഫിന്റെ 20 വർഷങ്ങൾ നജീം കൊച്ചുകലുങ്ക് അവതരിപ്പിച്ചു. അതിഥികൾക്ക് പൂച്ചെണ്ടും പുസ്തകങ്ങളും സമ്മാനിച്ച് ഷമീർ കുന്നുമ്മൽ, ഷമീർ ബാബു എന്നിവർ സ്വീകരിച്ചു. ശില്പശാലയ്ക്ക് നേതൃത്വം നൽകിയ നവാസ് റഷീദിന് മീഡിയ ഫോറം പ്രവർത്തകർ പ്രശംസാ ഫലകം സമ്മാനിച്ചു. നറുക്കെടുപ്പ് വിജയികൾക്ക് മുജീബ് താഴത്തേതിൽ, ഹാരിസ് ചോല എന്നിവർ ഉപഹാരം വിതരണം ചെയ്തു. ഷിബു ഉസ്മാൻ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി ഷംനാദ് കരുനാഗപ്പള്ളി സ്വാഗതവും ജെൻ കൊടുങ്ങല്ലൂർ നന്ദിയും പറഞ്ഞു.